കുട്ടികളുടെ കേസിലെ, കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ പാരൻസ്, കാരണം കുട്ടികളുടെ ഹെൽത്ത് നമ്മുടെ കയ്യിലാണല്ലോ ഒരു പ്രായം വരെ. ചിൽഡ്രൻ, കിഡ്സിൻ്റെ കേസിൽ അവരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഡാമേജ് ചെയ്യുന്ന പാരൻസ് ചെയ്യുന്ന അൺനോൺ മിസ്റ്റേക്സ്, അൺനോയിങ്ലി ചെയ്യുന്ന മിസ്റ്റേക്സ് എന്തൊക്കെ?
ഇപ്പൊക്കെ ഭയങ്കര പാമ്പറിങ് ആണല്ലോ കിഡ്സിനെ വെച്ചിട്ട്.
അതെ,
ആ കിഡ്സിനെ വെച്ചിട്ട് ലൈക്ക് അവർ എന്ത് ചോദിക്കുകയാണോ അതെല്ലാം മേടിച്ച് കൊടുക്കാറുണ്ട്.
മേടിച്ചു കൊടുക്കും.
അതുപോലെ അതിലെ വരുന്ന മിസ്റ്റേക്സ് എന്ന് പറയുന്നത് മെയിൻലി ഫുഡ് ഹാബിറ്റ്സ് ആണ്. ഇപ്പോൾ മാർക്കറ്റിൽ എത്രമാത്രം ചോക്ലേറ്റ്സ് ഉണ്ട്, ലൈക്ക് എത്രമാത്രം സ്വീറ്റ്സ് ഉണ്ട്, അതൊക്കെ മേടിച്ച് കൊടുത്തിട്ട് that will on long term വ്യൂവിൽ നോക്കുവാണെങ്കിൽ that is one mistake ആണ്, ഫുഡ് ഹാബിറ്റ്സിന്റെ ആണ്.
അതെ.
അല്ലാതെ like there are some areas like patient doesn't give ഒരു ശ്രദ്ധ കുറവായിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞെങ്കിൽ കുട്ടികൾക്ക് സെക്ഷുവൽ അബ്യൂസോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അവർ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കേണ്ടി വരും. ചില ആൾക്കാർ കുട്ടികൾ പറയില്ല, and they have their own problems in when they become adults.
Oh, trauma പോലെ അല്ലേ? ചൈൽഡ്ഹുഡ് ട്രോമ പോലെ.
Trauma പോലെ, ചൈൽഡ്ഹുഡ് ട്രോമ.
ഓ, that effects അല്ലേ? ഓക്കെ, ശരി. ഇനിയിപ്പോൾ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ടല്ലോ, അതായത് ഇപ്പോൾ എനിക്ക് കുട്ടി വേണ്ട എന്ന്. പക്ഷെ നേരത്തെ പോലെയല്ല, we have options. നമുക്ക് സ്പേം ഫ്രീസിങ് ചെയ്യാം, Egg freezing ചെയ്യാം. ഈ Egg freezing എത്രത്തോളം എഫക്റ്റീവ് ആണ്?
ഇപ്പോൾ ഈ sperm out, egg out freezing ചെയ്യുവാണെങ്കിൽ ഒരു ദിവസം അത് ഭ്രൂണം ആക്കണം നമുക്ക്. ഇപ്പോൾ ഫിമെയിൽ വന്നിട്ട് നമുക്ക് എനിക്കിപ്പോൾ വേണ്ട, ഒരു 5 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇവൻ കല്യാണം കഴിക്കുന്നത്, ബട്ട് എൻ്റെ എഗ്ഗ് എടുത്തൊക്കിടണമെങ്കിൽ even the optimal age will be 25 to 30 തന്നെയാണ്.
Okay,
That is good, like when we'll get good eggs and good number of eggs, and when she marries at 35, ആ സമയത്തിൽ ഹസ്ബൻഡിനെ സെമൻ എടുത്തിട്ട് ഈ ഫ്രീസ് ചെയ്ത എഗ്സിൽ നിന്ന് നമുക്ക് ഭ്രൂണം ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ നോക്കും. ഇത് ലൈക്ക് ചില ക്യാൻസർ പേഷ്യൻറ്റിൽ ഭയങ്കര ബെനിഫിഷ്യലാണ്, those who are like postponing their pregnancy. പിന്നെ മൂന്നാമത്തേത് ലൈക്ക് ട്രാൻസ്ജെൻഡർ മെയിൽസിലുണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ബിഫോർ കൺവേർഷൻ ഒക്കെ നമുക്ക് അവിടെ ഗെമറ്റ്സ് ഫ്രീസിങ് ചെയ്ത് നോക്കിയാൽ.
ചെയ്യാം.
ഈവൻ സ്പേം ഫ്രീസിങ്ങും അങ്ങനെ തന്നെ, ലൈക്ക് അവർക്ക് എന്തെങ്കിലും ആൻറ്റി ക്യാൻസർ ഡ്രഗ് കൊടുക്കുമോ ഇല്ല ഓർക്കിഡെക്ടമി എന്തെങ്കിലും വന്ന് ബട്ട് they have sperms ആണ് പറഞ്ഞെങ്കിൽ like they can preserve the sperms. But in general ആ സമയത്തിൽ ഒരു IVF ചെയ്യുന്നതും ഫ്രീസ് ചെയ്തിട്ട് ഞങ്ങൾ അതിൽ തന്നെ ഭ്രൂണം ഉണ്ടാക്കുന്നതിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ചെറിയ വ്യത്യാസമാണ്.
വാല്യൂ
Which is better? Which is a better choice?
better എപ്പോഴും ഊസൈറ്റിനെ ബിഫോർ ഫ്രീസിങ് എന്നാൽ ലൈക്ക് ഫ്രീസിങ്, ഊസൈറ്റ് ഫ്രീസിങ് ഇപ്പോൾ ഇരിക്കുന്ന ഓപ്ഷനാണ് ഫെർട്ടിലിറ്റി ആൾക്കാർക്ക്. പക്ഷേ ലൈക്ക് ടു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ ഇന്ന് ഊസൈറ്റ് ഫ്രീസ് ചെയ്തിട്ട് 5 ഇയേഴ്സ് കഴിഞ്ഞിട്ട് അതിനെ ഞാൻ ഭ്രൂണം ഉണ്ടാക്കുവാണ്. ഇന്നൊരു എഗ്ഗ് ലൈവായിട്ട് എടുത്തിട്ട് അപ്പം തന്നെ ഭ്രൂണം ഉണ്ടാക്കുവാണെങ്കിൽ ഒരു 20% ഡിഫറൻസ് ഉണ്ടാവും ദ ക്വാളിറ്റിയിൽ, which is like ലൈവായിട്ട് എടുത്തിട്ട് ഭ്രൂണം ഉണ്ടാക്കുന്ന ബെറ്റർ.
അതാണ് ബെറ്റർ, കുറച്ചും കൂടെ ക്വാളിറ്റി അല്ലേ?
ബെറ്റർ. ആ, അതെ,
ആ, ഓ, അങ്ങനെ. അപ്പോൾ ഈ Egg freezing ചെയ്യുമ്പോൾ is it 100% effective? അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ പ്രഗ്നൻസി ഇപ്പോൾ വേണ്ടെന്ന്, if I am doing it, is it 100% sure, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 80% ഷുവർക്ക് ഈ എഗ്ഗ് വെച്ചിട്ട് you can have a kid എന്നുള്ളത്?
definitely. ഇപ്പോൾ ഞങ്ങൾ ഫ്യൂച്ചർ പെർസ്പെക്റ്റീവ് നോക്കുവാണെങ്കിൽ അന്ന് ചിലപ്പോൾ ഇത്ര കിട്ടുന്ന എഗ്ഗ് പോലെ കിട്ടില്ല. So like if you are planning for future ആണെങ്കിൽ നമുക്ക് ആ ഫ്രീസ് ചെയ്ത് വെക്കുന്നതായിരിക്കും ബെറ്റർ.
അത് കഴിഞ്ഞ് even like as a age മുമ്പോട്ട് പോയെങ്ങനല്ല, the quality of egg also become compromise.
അതെ, കുറയും.
ഞാൻ ലൈക്ക് 35 കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര മോശമായിരിക്കും എഗ്ഗ് കിട്ടുന്നത്. വിത്ത് that embryos ഉണ്ടാക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. For because like rather than that, like egg freezing പോകുന്നതായിരിക്കും നല്ലത്, those are planning for future pregnancy.
അത് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടോ? എഗ് ഫ്രീസിങ്ങും സെമൻ ഫ്രീസിങ്ങും ചെയ്യാൻ പറ്റാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ക്രൈറ്റീരിയ ഉണ്ടോ?
ചെയ്തു ലൈക്ക് ഇല്ല, അങ്ങനത്തെ criteria
Who can not do it?
ഇല്ല.
അങ്ങനെയില്ല. ഓക്കെ, ഇപ്പോൾ
ആക്ച്വലി അങ്ങനത്തെ ഒരു ഇൻഡിക്കേഷൻ ഇല്ല. It's only for freezing ഉണ്ടോ ഇല്ലയോ, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും ചെയ്യാം. ആ, ഓക്കെ. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞൊരു point,
ആൻഡ് Egg freezing ചെയ്യാൻ ഒക്കത്തില്ലെന്നെങ്കിൽ, if there are like women even with 25 to 30, അവർക്ക് എഗ്ഗില്ലെന്നെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. സോ അങ്ങനത്തെ ക്രൈറ്റീരിയ അല്ല ഉള്ളൂ.
അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമോ? അതായത് അവർക്ക് എഗ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് വരും.
അത് പ്രീമാച്ചുവർ ഓവറിയൻ ഇൻസഫിഷ്യൻസി എന്ന് പറയും.
ഓ,
That seen even that is seen after 30 to 35 ആണ്. That seen in mainly endometriotic പേഷ്യൻസിലായിരിക്കും പെട്ടെന്ന് എഗ്ഗൊക്കെ ഡിപ്ലെറ്റ് ആവുക.
ഓക്കെ. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ കൂടുതൽ സ്ത്രീകളെയാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന്.
അതെ,
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അത് ലോങ് ടേം മിത്താണ് ഒന്ന്. രണ്ടാമത്തേത്, സ്ത്രീകൾക്ക് പല പല കാരണങ്ങളുണ്ട്. ലൈക്ക് ട്യൂബ് ആവട്ടെ, ഒരു ആനോവുലേഷൻ, അതായത് അണ്ഡാശയം എല്ലാ മാസം വരാത്ത പ്രശ്നങ്ങൾ, PCO, പിന്നെ ലൈക്ക് സർവൈക്കൽ ഫാക്ടർ, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. മെയിൽസിലെ ഒന്നേ ഉള്ളൂ, ഞങ്ങൾ നോക്കുന്നത് ആകെ സ്പേമാണ്. സ്പേം ഉണ്ടോ is fertile, sperm ഇല്ലെങ്കിൽ is infertile. പക്ഷേ ലൈക്ക് ആ ഒറ്റ കാസാണ് ഈവൻ 40% ആൾക്കാർക്ക് ഇരിക്കുന്നത്.
ഓ,
ദാറ്റ് ഈ കൊറോണ സ്പേം കാരണങ്ങൾ പലതായിരിക്കാം, പക്ഷെ അൾട്ടിമേറ്റ്ലി സ്പേം ഉണ്ടോ ഇല്ലാണ്ട് നോക്കുന്നത്.
അതിൻ്റെ റിസൾട്ട് റീസൺ പലതായിരിക്കാം, പക്ഷെ റിസൾട്ട് സെയിം ആണ്.
സെയിം ആയിരിക്കും. ഇപ്പോൾ വുമൻസിലെ ഇത് നോക്കുവാണെങ്കിൽ, മിററിമ നോക്കുവാണെങ്കിൽ, എഗ് ഉണ്ടെങ്കിലും അവർക്ക് ഇൻഫെർട്ടൈൽ ആവാം, കാരണം ട്യൂബ് വർക്കിംഗ് അല്ല.
ആ
വുമൻസിലാണ് കൂടുതൽ ഇച്ചിരി പ്രോസസ്സ് ഇരിക്കുന്ന കാര്യങ്ങൾ. എഗ് മെൻസിലാകെ സ്പേം എടുത്തിട്ടാണ് ബാക്കി ഇരിക്കുന്ന കാര്യങ്ങൾ.
ആ, അപ്പം like women their fertility is also complicated kind of, അല്ലേ?
yeah യാ
ഓക്കെ. ഈ നമുക്ക് സ്ത്രീകൾക്ക് റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് ശരിയല്ല എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് സിംറ്റംസ് ഉണ്ട്.
അതെ,
മെയിൻ സിംറ്റം നമ്മുടെ പീരിയഡ്സ് റെഗുലർ ആവുക, PCOD, PCOS, hormonal imbalances, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്.
റെഗുലർ.
ഒരു മെയിലിന് ഇൻഫെർട്ടിലിറ്റി ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക?
കുറേ മാച്ചോമാനൊക്കെ ഞങ്ങൾ കാണത്തില്ലേ ആ ടിവിയിൽ? Like we don't know, like അവർക്ക് ഒരു സിംറ്റം ഉണ്ടാവില്ല, അവർ അസുസ്പെർമിയ ആയിരിക്കാം. ഓക്കെ, അതേപോലെ ഭയങ്കര ഒരു ഒബേസ് ആൾ, അവനക്ക് നല്ല സ്പേംസും ഉണ്ടാവും. സ്പേം എടുത്തിട്ട് സ്പേം നോക്കാതെ നമുക്കൊരു മെയിലിലെ പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈവൻ എക്സാമിനേഷൻ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ലൈക്ക് ടെസ്റ്റിസിൻ്റെ സൈസൊക്കെ കുറവായിരിക്കും, ലൈക്ക് ഗൈനക്കോമെസ്റ്റിയ, അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണും. പക്ഷെ അത് എക്സാമിനേഷനിലേ കാണത്തുള്ളൂ, അല്ലാതെ പേഷ്യൻ്റായിട്ട് ഒരു സിംറ്റം ആയിട്ട് പറയാനില്ല, ഒന്നില്ല.
അങ്ങനെ ഒന്നുമില്ല. അപ്പം എങ്ങനെ ഒരാൾക്ക് അറിയാൻ പറ്റുക? അതായത് ഇപ്പം ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ, ഒരാൾക്ക് കല്യാണം കഴിക്കണമെന്നില്ല, പക്ഷെ maybe he might want to have kids in future.
യാ, ലൈക്ക് ആ,
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് എൻ്റെ സ്പേം ക്വാളിറ്റി എങ്ങനെയുണ്ട്, ആം I fertile എന്ന് എങ്ങനെയാണ് നോക്കാൻ പറ്റുക?
സെമൻ അനാലിസിസ് ചെയ്തിട്ടേ ഒക്കത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ is it possible അതൊരു കോമൺ മാന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സ് ആണോ?
അതെ, ലൈക്ക് ക്ലിനിക്കിൽ വന്നിട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ക്ലിനിക്കിൽ വന്നിട്ട് ഒരാൾ സ്പേം കൊടുക്കുവാണെങ്കിൽ, like we will see and give the report, and everyone should do that before marriage. അതാണ് പുതിയ conception. Like everyone should get their semen. And ഇപ്പോൾ ഈവൻ മാട്രിമോണിയിൽ ഞങ്ങളുടെ പ്രൊഫൈൽ അടിക്കുന്നപ്പോൾ ഇതൊക്കെ ഉണ്ട്, HIV ഉണ്ടോ, HBsAg ഉണ്ടോ, ആ STI ഒക്കെ, അതൊക്കെ ഒരു ഓപ്ഷൻസ് ഉണ്ട്.
ആണോ?
അതുപോലെ ഈവൻ സെമന് ഞങ്ങൾക്ക് നോക്കിയിട്ട് വച്ചിരിക്കണം at 25 or 27 lakh.
അപ്പോൾ അത് ആളുകൾ ചെയ്യാറുണ്ടോ?
കുറച്ച് ആൾക്കാർ വരാറുണ്ട്.
ആണോ?
Even I did in <laughs> my previous.
ആണോ?
അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ നോക്കി ഇതിന്റെ ക്വാളിറ്റി കുറവാണ് എന്ന് തോന്നിയാൽ അല്ലെ?
So like we got time evaluate ഒറ്റ കോസ് ഓഫ് എന്താണ് കോസ് എന്നിട്ട് നോക്കണം.
ആ, അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
ഇപ്പോൾ അസൂസ്പെർമിയ ആണെങ്കിൽ എന്തിനാണ് അസൂസ്പെർമിയ എനിക്ക് അതിനെ ഇപ്പോൾ പല കാരണങ്ങളുണ്ട്, obstructive, non obstructive or like pituitary cause ആയിരിക്കുക, ഇല്ലെങ്കിൽ ഒരു ജനറ്റിക് കോസും ഉണ്ട്, Y chromosome micro deletion ഉണ്ട്, അതാണോ ഏതാണ്, depending on cause we can treat them. So with the time we can treat them, then like they are okay for the time we can treat them so that they can become treat ചെയ്യാൻ ഒക്കത്തുള്ളൂ.
infertility treat ചെയ്യാം, so that they get time, അല്ലേ?
Yeah,
വളരെ ഈസി ആയിട്ടത് കൊണ്ടുപോകാം.
and as I told, like 90 days ആണ് ഒരു സ്പേം വരാൻ വേണ്ടിയിട്ട്.
അതെ.
പക്ഷേ treatment takes more than that.
ആണ്.
ആ, അതായത് ഇപ്പോൾ ഇന്ന് പനി വന്ന് നിങ്ങൾ ഗുളിക എടുത്ത് നാളെ പനി മാറും.
അതെ.
പക്ഷേ ഇന്ന് ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റ് പേഷ്യന്റിനെ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ എനിക്ക് 3 മാസമാണ് വേണ്ടത്.
ഓ, ആണോ?
ആ, അതാണ് മെയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര സമയം ഡിലേ എടുക്കും.
ഇത് ഈ പ്രശ്നം മെയിലിന് മാത്രമേ ഉള്ളൂ?
ഏതിന്?
ഈ 3 മന്ത്സ് എടുക്കും എന്നുള്ളത് ഈ റിസൾട്ട് വരാനായിട്ട് ആണോ?
അതെ.
ഫീമെയിൽസിന് ആ പ്രശ്നമില്ല?
ഫീമെയിൽസിനല്ല. അന്ന് അത് വേറെ കോസസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ മയോമെക്ടമി ഒക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് 3 മന്ത്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും, because uterus ഒക്കെ ഹീലാവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മെയിൽസിലെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ അത് ഒരു റിസൾട്ടായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് 3 മന്ത്സ് ഒക്കെ വേണ്ടി വരും. പിന്നെ അതർ ഓപ്ഷൻസ് ഇരിക്കുന്നത് നമുക്ക് ഡയറക്റ്റായിട്ട് ടീസാക്കെ ചെയ്തിട്ട് സാമ്പിൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട്, ടീസാണെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് ടെസ്റ്റിസിൽ നിന്ന് ഒരു നീഡൽ വഴി സ്പേമിനെ ആസ്പിറേറ്റ് ചെയ്തെടുക്കും. അതിൽ നമുക്ക് കാണാൻ നോക്കും എങ്ങനെയുണ്ട് സ്പേംസ് ഉണ്ട്.
ഓക്കെ, ഇപ്പം.